7 ദിവസം നീണ്ടുനിന്ന യുവജന ജൂബിലി ആഘോഷത്തിന് സമാപനം കുറിച്ച് റോമിലെ തോർ വെർഗാത്തെ ഡിസ്ട്രിക്ട്. 2025 ജൂലൈ 28 തിങ്കളാഴ്ച ആരംഭിച്ച യുവജന ജൂബിലി ആഘോഷങ്ങൾ ഓഗസ്റ്റ് 3 ഞായറാഴ്ച ലിയോ പതിനാലാമൻ പാപ്പായുടെ ദിവ്യബലിയോടെയായിരുന്നു സമാപനം കുറിച്ചത്. യൂണിവേഴ്സിറ്റി ഓഫ് റോം തോർ വെർഗാത്തയുടെ പരിസര പ്രദേശങ്ങളായിരുന്നു ജൂബിലി ആഘോഷ വേദിയായത്. ഏകദേശം 10 ലക്ഷത്തോളം യുവജനങ്ങൾ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്തു.
2025 ജൂലൈ 28 തിങ്കളാഴ്ചയാണ് യുവജന ജൂബിലി ആഘോഷത്തിന് റോമിലെ തോർ വെർഗാത്തെ ഡിസ്ട്രിക്റ്റിൽ ആരംഭം കുറിച്ചത്. കത്തോലിക്ക തിരുസഭ കൊണ്ടാടുന്ന ജൂബിലി ഇയർ ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ ജൂബിലി വർഷത്തോടനുബന്ധിച്ചുള്ള യുവജന ജൂബിലി ആഘോഷങ്ങൾ തിരുസഭയിൽ 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷ സംഭവങ്ങളിലൊന്നാണ്. 7 ദിവസത്തോളം നീണ്ടുനിന്ന ആഘോഷ പരിപാടികളിൽ ലോകമെമ്പാടും 146 രാജ്യങ്ങളിൽ നിന്നുള്ള യുവതി യുവാക്കൾ പങ്കെടുത്തിരുന്നു. ലഭ്യമായ കണക്കുകളനുസരിച്ച് ഏകദേശം 10 ലക്ഷത്തോളം യുവജനങ്ങളാണ് ഈ സപ്തദിന ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ കാലത്താണ് 25 വർഷം മുൻപ് 2000-ൽ റോമിലെ തോർ വെർഗാത്തെ ഡിസ്ട്രിക്ട് യുവജന ജൂബിലി ആഘോഷത്തിന് വേദികയായിരുന്നത്. ഏകദേശം 20 ലക്ഷത്തോളം യുവതി യുവാക്കളാണ് അന്ന് പങ്കെടുത്തിരുന്നത്. ഒരാഴ്ച നീണ്ട കാര്യപരിപാടികൾക്ക് തുടക്കമായത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ പൊതു ദിവ്യബലിയോടെയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഡയലോഗ് വിത്ത് the city എന്നറിയപ്പെടുന്ന 70-ഓളം സാംസ്കാരിക ആത്മീക കാര്യപരിപാടികൾക്ക് റോമാ നഗരം മുഴുവനും വേദിയായി. റോമാ നഗരത്തിലെ സ്കൂളുകളും ഇടവകകളും ഏകദേശം 25,000-ത്തോളം ആളുകളെ പാർപ്പിച്ച ഫിയാരതി റോമ എന്നറിയപ്പെടുന്ന താൽക്കാലിക വസതികളും യുവജനങ്ങൾക്ക് താമസസ്ഥലമൊരുക്കുകയായിരുന്നു. ഓഗസ്റ്റ് 1-ാം തീയതിയായിരുന്നു പാപപരിഹാര ദിനമായി ആചരിച്ചത്. സിർക്കസ് മാക്സിമൂസിൽ ഏകദേശം ആയിരങ്ങൾ പങ്കെടുത്ത ശുശ്രൂഷയിൽ വിവിധ ഭാഷകളിൽ അനുരഞ്ജന ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ വിശ്വാസികൾക്ക് അവസരമുണ്ടായിരുന്നു. സംഭവബഹുലമായ രണ്ടാം ദിവസം ജാഗരണ പ്രാർത്ഥനകൾക്കും സംഗീത വിരുന്നിനും വേദിയായി. ലക്ഷക്കണക്കിന് യുവജനങ്ങളെ അഭിസംബോധന ചെയ്ത് ലിയോ പതിനാലാമൻ പാപ്പ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയിരുന്നു. ഇറ്റലി, ഫ്രാൻസ്, ബ്രസീൽ മുതലായ രാജ്യങ്ങളിൽ നിന്നെത്തിച്ചേർന്ന യുവതി യുവാക്കൾ തങ്ങളുടെ ജീവിതാനുഭവങ്ങളും സാക്ഷ്യങ്ങളും പങ്കുവച്ചു. സൗഹൃദം, സുവിശേഷവേല, വിശ്വാസം എന്നിവയെക്കുറിച്ചുള്ള യുവതയുടെ ചോദ്യങ്ങൾക്ക് തനിക്ക് സ്വസിദ്ധമായ ഇംഗ്ലീഷ്, ഇറ്റാലിയൻ, സ്പാനിഷ് ഭാഷകളിൽ പാപ്പ മറുപടി പറഞ്ഞു. അവസാന ദിനമായ ഓഗസ്റ്റ് 3-ന് ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 12:30-ന് ദിവ്യബലിയോടെയാണ് 7 ദിവസം നീണ്ട യുവജന ജൂബിലി ആഘോഷത്തിന് സമാപനം കുറിച്ചത്. സമാപന ദിന സന്ദേശത്തിൽ ഉപരിപ്ലവമായ സ്വപ്നങ്ങൾക്ക് പിറകെ നടക്കാതെ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുവിനെന്ന് പാപ്പ പറഞ്ഞുവച്ചു. യേശുക്രിസ്തു ആകട്ടെ നമ്മുടെ പ്രത്യാശയെന്നും ക്രിസ്തു നമ്മെ പ്രബുദ്ധരാകട്ടെ എന്നും പാപ്പ കൂട്ടിച്ചേർത്തു. International desk, Shekinah news.